അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ ഇന്ന് ഒരു കുറച്ച് സന്തോഷത്തിലാട്ടോ. ഇന്നലെ രാത്രിയിൽ എന്താ പറയുക, ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും സെറ്റാക്കാൻ അറിയുന്നില്ല. ഒന്ന് നമ്മുടെ റിംഗ് ലൈറ്റ്, ഒന്ന് മൈക്ക്, പിന്നൊന്ന് ക്ലോക്ക്. ഇതൊക്കെ വരുത്തിച്ചിട്ടുണ്ട്, ഇതൊന്നും കണക്ട് ചെയ്യാൻ അറിയുന്നില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഇടി വെട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെ പെട്ടെന്ന് എൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട് ഇന്നലെ. അപ്പോൾ ഓൻ വന്നപ്പോൾ ഞാൻ വേഗം ഓൻക്കിട്ട് കൊടുത്ത പണി. അപ്പം അതാരാണ് എന്താണെന്നല്ലേ, എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ബ്രദറാണ്, എൻ്റെ ഉമ്മ പ്രസവിച്ച അതേപോലെ തന്നെ എനിക്കും ആഫിക്കും. അപ്പം അതാരാ എന്താന്ന് പറയാനാണെങ്കിൽ ഞാനിപ്പം തന്നെ പറയാം, ഒരുപാട് വളച്ചു നീട്ടുന്നില്ല. എനിക്ക് മൂന്ന് ബെസ്റ്റ് ഫ്രണ്ട്സാണുള്ളത്. ഒന്ന് ഷെബി, രണ്ട് അനു, മൂന്ന് ഹസ്ബു. അനു എന്ന് പറഞ്ഞ അനസ്, ഷെബി പറഞ്ഞ ഐഷ ഷെബി എൻ്റെ ബെസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും കുറച്ചാൾക്കെങ്കിലും അറിയാം, എൻ്റെ ലൈവിൽ വരലുണ്ട്. പിന്നെ ഹസ്ബു എന്ന് പറഞ്ഞ ഹസ്ബാൻ. അപ്പോൾ ആങ്ങളമാരില്ലാത്ത എനിക്കും ആഫിക്കും ആങ്ങളമാരുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രണ്ടാളാണ് ഈ അനു ഹസ്ബു. ഹസ്ബു ഞാനും എപ്പോഴും, അതായത് നമ്മളിപ്പോൾ അനു ആയാലോ ഹസ്ബു ആയാലോ, നമ്മൾ ഇവിടെ ഈ വീട്ടിലേക്ക് ഞങ്ങൾ വരുന്ന സമയത്ത് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഉപ്പാൻ്റെ കൂടെ കൂടിയ രണ്ട് ചെറിയ കുട്ടികളായിരുന്നു കേട്ടോ, ഒൻപതാം ക്ലാസ്സിലോ അങ്ങനെ എന്തായിരുന്നു. അപ്പം അന്ന് തൊട്ടേ പിന്നെ ഉപ്പ ഒരുപാട് അങ്ങനെ ജീവിച്ചിട്ടില്ലല്ലോ ഈ വീട്ടിൽ. അപ്പം പക്ഷേ എൻ്റെ ഉപ്പ ഉപ്പക്ക് വയ്യാണ്ടാവുന്നതിൻ്റെ മുന്നേ ഉപ്പ വരെ പള്ളിയിൽ കൊണ്ടുപോയിട്ടും എന്താ പറയുക, ഓരോ ഉപ്പ ഗൾഫുകാരാണ്, അപ്പോൾ ഓരോ പ്രവാസികളല്ലേ, അപ്പോൾ പലപ്പോഴും മാസ വർഷത്തിലൊരിക്കലല്ലേ വരിക. അപ്പോൾ എൻ്റെ ഉപ്പക്ക് ബൈക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് കുട്ടികളാകുമ്പോൾ ആൺകുട്ടികൾ പ്രത്യേകിച്ച് ബൈക്കിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇവർ പറയുക എൻ്റെ ഉപ്പാണത്രേ ഇവരെ ബൈക്കിൽ കൊണ്ടുപോയിട്ടുള്ള ആഗ്രഹം തീർത്തതും അങ്ങനെയൊക്കെ പുറത്ത് കൊണ്ടുപോകലുണ്ട്. ഉപ്പക്ക് ആൺകുട്ടികളില്ലാത്തതുകൊണ്ട് തന്നെ ഉപ്പ ഭയങ്കര സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു ഇവരെ. അത് അൽഹംദുലില്ലാ ഇന്നും അത് നിലനിന്നിട്ടുണ്ട്. അള്ളാഹു മരണം വരെ ആ ബന്ധം നിലനിർത്തി തരട്ടെ എന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥന. വേറൊന്നുമല്ല, നല്ല കുട്ടികളാണ് കേട്ടോ. ഞങ്ങൾക്ക് ജനിക്കാതെ പോയ ഞങ്ങളെ, എനിക്കും ആഫിക്കും ജനിക്കാതെ പോയ ഞങ്ങളെ രണ്ടാളെ അനിയന്മാരെന്നെ. അതിലിപ്പോൾ ഒരു സന്തോഷമുണ്ട്. ഈ പറയുന്ന ഹസ്ബുവിൻ്റെ കല്യാണമാണ് ഡിസംബർ പതിമൂന്നിന്. പിന്നെ ഈ അനുവിൻ്റെ എൻഗേജ്മെൻറ്റാണ് വരുന്ന ഞായറാഴ്ച, അതായത് ഒക്ടോബർ പത്തൊൻപതിന്. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ, കാരണം ഞാനൊരു സിസ്റ്റർ എന്ന നിലയ്ക്ക് എനിക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഫോട്ടോസൊക്കെ അയച്ചു തരണം ഇൻഷാ അള്ളാ. എന്നോട് കല്യാണത്തിന് തന്നെ വരാനാട്ടോ പറഞ്ഞത്.
അപ്പോൾ ഞാനിപ്പോൾ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഷെബി, ഈ മൂന്നാൾക്കാരെയും എനിക്ക് കിട്ടിയത് കൂടെ പഠിച്ചിട്ടല്ല. ഈ ഷെബിനെ കിട്ടിയത് എൻ്റെ, ഞാൻ പറഞ്ഞിരുന്നു മുൻപ് ഞാനൊരു ഫ്ലാറ്റിലായിരുന്നു എന്ന്. വീട് പണീൻ്റെ ആവശ്യത്തിന് ഞങ്ങൾ ഫ്ലാറ്റ് എടുത്തപ്പോൾ ഫ്ലാറ്റിൽ നിന്ന് അയൽവാസിയായിട്ട് വന്നിട്ട് കിട്ടിയ ഒരു ബന്ധമാണ് ഷെബി. ഓളന്ന് എയ്ത്തിലെങ്ങാനും പഠിക്കുക. അപ്പോൾ അങ്ങനെ കിട്ടിയതാണ് ഷെബിനെ. ഇവിടെ വന്നപ്പോൾ കിട്ടിയതാണ് അനു ഹസ്ബു. എൻ്റെ മുൻ വീഡിയോസിൽ Thasli Media ചാനലിലുള്ള ഓൾഡ് സബ്സ്ക്രൈബേഴ്സിന് അറിയാം ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് അവരെ കുറിച്ചിട്ട്. അറിയാത്തതുകൊണ്ട് തന്നെ ന്യൂ സബ്സ്ക്രൈബേഴ്സിനോട് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. എനിക്ക് ഒരിക്കലും വിഷമമില്ല, എന്തോന്ന് എന്താണ് ആങ്ങളമാരില്ലാത്തതുകൊണ്ട്. ഒരിക്കൽ ശരിക്കും ഈ അനു ചെന്നൈയിലാണ് വർക്ക് ചെയ്യുന്നത്, ഹസ്ബു കൊച്ചിയിലാണ്, ഇപ്പം നാട്ടിലുണ്ട്, വർക്ക് അറ്റ് ഹോമാണ്. അപ്പോൾ രണ്ടുപേർക്കും അങ്ങനെ തന്നെയാണ്, രണ്ടാളും സിസ്റ്റം എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ പിന്നെ വേറെ ഒന്നുണ്ട്, ഈ ഫ്രണ്ട്സ് എന്നൊക്കെ പറയുമ്പോൾ ഫ്രണ്ട്സിൽ മാത്രം അങ്ങ് ഒതുങ്ങി നിൽക്കും. പക്ഷേ ഫാമിലിയിലോട്ട് നമ്മൾ കുറഞ്ഞ ആളുകളേ ഉള്ളൂ ഈ കൂടുതൽ അറ്റാച്ച്ഡ് ആവുക. പക്ഷേ ഇത് ഞാൻ അങ്ങനെയല്ല. ഈ ഹനു ആയാലും ഹസ്ബ ആയാലും, അനുവിൻ്റെ വീട് തൊട്ടടുത്താണ്, ഇത് അവിടുന്ന് കാണാം ഞങ്ങളെ വീടിൻ്റെ ബാക്കിൽ നിന്ന്. ഹസ്ബു കുറച്ച് അങ്ങോട്ട് പോകണം. അപ്പോൾ ഈ അനു ആയാലും ഹസ്ബു ആയാലും ഇവരെ ഫാമിലി എന്നെയായിട്ടും എൻ്റെ ഉമ്മനെയായിട്ടും ഭയങ്കര ക്ലോസ്ഡാണ്. ഓലൊരു ഒരു കുടുംബത്തെ പോലെ തന്നെയാണ് ഞങ്ങളെ കാണുന്നത്. എന്നെയായാലും ഉമ്മനായാലും ഉപ്പനായാലും ഉപ്പ മരിച്ചതിൽ പിന്നെ കൂടുതൽ ബന്ധമായിട്ടുണ്ട്. ഉപ്പ പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ പെങ്ങളെന്നാണ് ഇവള് എന്ന്. അതായത് അഫി പോയല്ലോ, അഫി വേറെ വീടെടുത്ത് പോയി, പിന്നെ അഫി കല്യാണം കഴിച്ചാണ് വരുമ്പോഴുള്ള ആ ഒരു ബന്ധമുള്ളൂ. എന്നാലും ഓളും ഭയങ്കര ഓളെ ഹൗസ് വാമിങ്ങിന് വരെ പോയിട്ടുണ്ട്. പക്ഷെ ഒരെക്കാൾ കൂടുതൽ ബന്ധം ഞാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഒരു എന്താ പറയുക, നമ്മൾക്കിപ്പോൾ പെട്ടെന്ന് എ ടി എമ്മിൽ എടുക്കേണ്ടി, സോറി ജി പേന്ന് എടുക്കണം, ക്യാഷായിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ, ഇനിയിപ്പോൾ ഫോണിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അങ്ങനെ, ഒന്നും വേണ്ട. വേറെ ഒരു കാര്യമുണ്ട് ഈ ഹസ്ബുവിനെ എടുത്ത് പറയാൻ. ഈ ഹസ്ബു ജോലി ആദ്യമായിട്ട് കിട്ടിയിട്ട്, ആദ്യമൊക്കെ പഠിക്കുകയായിരുന്നല്ലോ, ജോലി ആദ്യമായിട്ട് കിട്ടിയിട്ട് ഞാൻ ഫസ്റ്റായിട്ട് എനിക്ക് ബട്ടർ നാൻ എന്താന്ന് പോലും അറിയില്ലായിരുന്നു കേട്ടോ. പക്ഷേ ബട്ടർ നാനൊക്കെ ഞാൻ എപ്പോഴും പറയും, ആ ഒരു സംഭവം കാണുമ്പോൾ എനിക്ക് ഹസ്ബുവിനെ ഓർമ്മ ആവാം. ഒന്നും പറയണ്ട, ഒക്കെ നമ്മളെ മനസ്സറിഞ്ഞ് ചെയ്തുതരും, ഒന്നും ചോദിക്കേണ്ട, ഒന്നും ഞാൻ ഇന്നോളം അവരോട് ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ സ്വയം എന്താണെന്നറിയില്ല, ഓര് തരുമ്പോൾ എനിക്ക് ഒരു അന്യത്വം ഫീൽ ചെയ്യുന്നില്ല. എൻ്റെ സ്വന്തം കൂടപ്പിറപ്പായിട്ട് തന്നെ എനിക്ക് തോന്നുന്നത്. പിന്നെ എൻ്റെ ഫ്രണ്ട് ഷെബീനെടുത്ത് പറയാനാണെങ്കിൽ അവളും ഞാനും എന്താ പറയുക ഭയങ്കര ക്ലോസ് തന്നെയാണ്. അവൾക്ക് എൻ്റെ സൗണ്ട് ഒന്ന് മാറിക്കഴിഞ്ഞാൽ തന്നെ അവൾ ചോദിക്കും എനിക്ക് ഇന്നെന്താ പറ്റിയെന്ന്. പിന്നെ വേറെ ഒന്നുണ്ട്, ഞാൻ ഡി പി വെച്ചിട്ടില്ലെങ്കിൽ അവൾ ചോദിക്കും വെക്ക് വെക്ക് വെക്ക്. ഓളാണ് എന്നെ വെപ്പിക്കൽ. എനിക്ക് ചില പല ഭ്രാന്താ, അങ്ങനാണ് ഞാനും ഷെബി. പിന്നെന്താ, ഓൾ കല്യാണം കഴിച്ച് രണ്ട് കുഞ്ഞു മക്കളുണ്ട്, ആൺകുട്ടികളാണ്. എപ്പോഴും വണ്ടി എടുത്ത് വരും കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് വരും എന്നെ കാണാൻ. എന്നിട്ട് പറയും നിന്നെ കാണണമെങ്കിൽ രാവിലെ വന്നിട്ട് കാര്യമില്ലല്ലോ, നിൻ്റെ കുളിയും തേവാരൊക്കെ കഴിയണ്ടേ. ഓൾക്ക് എന്നെ ഫുള്ള് അറിയാം, കാരണം അയൽവാസിയായിട്ട് നിന്നതല്ലേ.
കല്യാണം കഴിഞ്ഞിട്ടും ചിലർ ബന്ധം നിലനിൽക്കില്ല, എന്നാൽ ഞങ്ങളിപ്പോഴും ബന്ധം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബന്ധവും എൻ്റെ ഷെബിയായിട്ടുള്ള ബന്ധവും എൻ്റെ അനു ഹസ്ബുമായിട്ടുള്ള ബന്ധവും പടച്ച റബ്ബ് മരണം വരെ നിലനിർത്തി തരട്ടെ എന്ന് തന്നെ പ്രാർത്ഥന. എപ്പോൾ വേണമെങ്കിലും ഓർക്ക് ഒരു ഒരു ഫ്രണ്ട്സ് എന്ന ലെവലല്ല, ഒരു കൂടപ്പിറപ്പ് എന്ന ലെവലാണ് ഇവർ മൂന്ന് പേര് എൻ്റെ വീട്ടിലേക്ക് വരിക. അതുകൊണ്ട് തന്നെ എനിക്ക് ഓരോ വീട്ടിലും അങ്ങനെ തന്നെയാണ്. ഞാനായാലും ഉമ്മ ആയാലും ഭയങ്കര ബന്ധമാണ്. അനുവിൻ്റെ ഉപ്പ ആയിക്കോട്ടെ, അനുവിൻ്റെ ഉമ്മ ആയിക്കോട്ടെ, ഹസ്ബൻഡിൻ്റെ ഉമ്മ ആയിക്കോട്ടെ, ഹസ്ബൻഡിൻ്റെ ഉപ്പ, അതേപോലെ ഷെബിൻ്റെ ഉമ്മ. ഷെബിൻ്റെ ഉമ്മ എൻ്റെ ഉമ്മേൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഭയങ്കര പിന്നെ ഈ അനു ഹസ്ബു എന്ന് പറയുമ്പോൾ എന്താ പറയുക, കുറച്ച് റിച്ച് ഫാമിലിയാണ്. എന്നാൽ ആ ഒരു അഹങ്കാരമേ ഓർക്കില്ല. എപ്പോൾ എപ്പോൾ എനിക്ക് എന്താവശ്യത്തിന് വിളിച്ചാലും വരും. ഉമ്മൻ്റെ ആവശ്യമായാലും എവിടെ പോകാനാണെങ്കിലും ഉമ്മനെ ബൈക്കിൽ കൊണ്ടുപോകാനും ഹസ്ബു കൊണ്ടുപോകും. ഇപ്പം ജാസീനെ പള്ളിയിൽ പെരുന്നാൾ പള്ളിക്ക് കൊണ്ടുപോകും. ഭയങ്കര സ്വന്തം പെങ്ങൾ തന്നെ ഓർക്ക്. ഓർക്കും അങ്ങനെ തന്നെ. ഓർക്കൊരു വേറൊരു എന്താ പറയുക, ഞങ്ങളൊരു അന്യ ആൾക്കാരല്ലേ, അങ്ങനെ ഒന്നുമില്ല. ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു ആൾക്കാരെ. അപ്പോൾ എടുത്ത് പറയാൻ എനിക്ക് തോന്നി. എനിക്ക് മരണം വരെ ആ ബന്ധം നിലനിൽക്കാനാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഇവർ മൂന്ന് പേരും എൻ്റെ ബെസ്റ്റീസ് ആണെന്ന് ചോദിച്ചാൽ അവർ മൂന്നാളാണ്. ഇതിൽ രണ്ടാൾ എൻ്റെ ബ്രദേഴ്സിനെ പോലെ, ഇതിൽ ഷെബി എൻ്റെ സിസ്റ്ററാണ്, എൻ്റെ ബെസ്റ്റിയാണ്, എല്ലാം ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഓരിൻ്റെ എന്താ പറയുക, എൻ്റെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്ത്, എൻ്റെ ബർത്ത്ഡേ മെയ് പത്തിനാണ്. അപ്പോൾ മെയ് പത്ത് ഈ പ്രാവശ്യം ഞാൻ അഫീൻ്റെ വീട്ടിലായിരുന്നു. അതൊക്കെ എൻ്റെ കഴിഞ്ഞ ചാനലിലുണ്ടായിരുന്നു. എന്ത് ചെയ്യാനാ, അത് പോയി. അപ്പോൾ കഴിഞ്ഞ ചാനലിലുള്ളത് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാലില് എൻ്റെ ബർത്ത്ഡേൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് ഹസ്ബു തന്നിട്ടുള്ള ഗിഫ്റ്റ് ഉണ്ട്, ഷെബി തന്നിട്ടുള്ള, അതൊന്ന് കണ്ടാലോ. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ബെസ്റ്റ് ആയിട്ടുള്ള എൻ്റെ ഫ്രണ്ട് ഷെബി എനിക്ക് തന്നിട്ടുള്ള എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് കേട്ടോ. ഇത് എൻ്റെ കഴിഞ്ഞ മെയ് പത്തിൻ്റെതല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ള മെയ് പത്തിനുള്ള ബർത്ത്ഡേൻ്റെ ഗിഫ്റ്റാണ്. ഇത് മാത്രമല്ല, പിന്നെന്താ പറയുക, അവളൊരു ഹാമ്പറൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് തന്നിട്ടുള്ളത്. അത് കുറേ ഫോട്ടോസ് ഞാൻ എൻ്റെ റൂമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ എന്താ പറയുക, അലിമോൻ അത് കീറി കളഞ്ഞിട്ടുണ്ട്. ഇത് മാത്രം ഞാൻ രണ്ടെണ്ണം ഫ്രെയിം ആയതുകൊണ്ട് ഞാനിത് എടുത്തു വെച്ചതാട്ടോ. കാരണം ഇതിലും പറഞ്ഞ് തെച്ചി ഇങ്ങനെ എടുത്തു വെക്കാൻ നല്ലത്, നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു ഇതാണല്ലോ, അല്ലായിരുന്നെങ്കിൽ അത് പോയേനെ, പിന്നി ചിന്നി ചിതറി. അത് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ സൂക്ഷിക്കണമല്ലോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ഓളയിലുള്ള ഒരു പിക്ക് വെച്ചിട്ടാട്ടോ ഇത് ഓള് ചെയ്ത്. സത്യത്തിൽ ഇത് ഓൾ എന്നോട് പറഞ്ഞിട്ടില്ല, അതാണ്. അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി നല്ലൊരു ഫോട്ടോസൊക്കെ കൊടുത്തേനെ. അപ്പം നമ്മളോട് പറയാതെ എന്ത് സംഭവം അങ്ങനെയാണല്ലോ, നമ്മൾ ചോദിച്ച് വാങ്ങുന്നതിലല്ലല്ലോ ഇമ്പുണ്ടാവുക. ഒരു അഞ്ച് പൈസൻ്റെ മിഠായി ആണെങ്കിലും, ഇന്ന് അഞ്ച് പൈസൻ്റെ മിഠായി ഇല്ലല്ലോ, സോറി, അമ്പത് പൈസൻ്റെ ആയാലും ഒരു രൂപേൻ്റെ മിഠായി ആയാലും എന്തായാലും നമ്മൾ ചോദിക്കാതെ നമുക്ക് അറിഞ്ഞു തരുന്നതിനോളം വരില്ല ഒന്നും. അപ്പോൾ ഇത് എൻ്റെ ഫ്രണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇത് എന്താ പറയുക, ഓളിങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. ഇത് ഓളെ കലാവിരുദ്ധ അതൊക്കെ. അതേപോലെ തന്നെ ഇതും പിന്നെന്താ, ഓള് ഇങ്ങനെ ഹാമ്പറൊക്കെ ചെയ്യുന്ന ആളാട്ടോ. എൻഗേജ്മെൻറ്റ്, പിന്നെ മാരേജ്, അങ്ങനത്തെ ഓരോ ഫങ്ഷന് കൊടുക്കാനൊക്കെ. പിന്നെ അങ്ങനെ പലതും ഉണ്ടാക്കും, ഇയറിങ്സ് ഉണ്ടാക്കും, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇത് രണ്ടാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ള, ഇത് രണ്ടുമാണ് ഓളുണ്ടാക്കിയിട്ടുള്ളത്. ഓളെ അതായത് ഒരു ഓർമ്മയ്ക്ക് വെച്ചതാണ് ഞാനിത് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് കണ്ടാലോ? എല്ലാവരും കാണുന്നുണ്ടല്ലോ, this Queen കണ്ടില്ലേ? ഇതെൻ്റെ മറ്റൊരു ഫ്രണ്ട് തന്നതാണ്. മറ്റൊരു ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ഫ്രണ്ടാണ്, ബ്രദറാണ്, എന്താ പറയുക, പറയാൻ വാക്കില്ല. പേര് ഹസ്ബു എന്നാണ്, ഹസ്ബാൻ എന്നാണ്. ഞാൻ ഹസ്ബു എന്നാണ് വിളിക്കുക. അപ്പോൾ ഡീറ്റെയിലൊക്കെ നമുക്ക് പിന്നെ പറയാം. അപ്പോൾ ഓനെൻ്റെ ഇതേ രണ്ടായിരത്തി ഇരുപത്തി നാല് എൻ്റെ ബർത്ത്ഡേ ആ സമയത്ത് എനിക്ക് തന്നിട്ടുള്ളതാണ് ഇത്. ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇതിങ്ങനെ ചായ കുടിക്കുക. ഒരു മിനിറ്റ്, ഞാൻ കാണിച്ചു തരാവേ. ഇങ്ങനെ കണ്ടല്ലോ, നല്ല രസമല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യാനിട്ടെ, ഇതിൽ ചായ ഒന്നും കുടിച്ചില്ല. കാരണം ഞമ്മ ഇങ്ങനെ എന്നും പറഞ്ഞു കേട്ടോ, ഇതിങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ട് എന്താ അതിൽ ഉപയോഗിച്ചൂടേന്ന്. രണ്ട് മൂന്ന് കപ്പ് ഞാൻ വാങ്ങിച്ചത് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇത് അതുപോലെയല്ല, ഇത് എനിക്ക് അങ്ങനെ തന്നതല്ലേ. ഇതിന് മുന്നേ എൻ്റെ ബർത്ത്ഡേ എനിക്ക് മിഠായി കേട്ടോ തരാം. മിഠായി ആയിട്ടും പിന്നെ എങ്ങനെയായാലും കഴിക്കുന്നതായിരുന്നു. അപ്പം അത് നമുക്ക് എടുത്തു വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് ഞാൻ എടുത്തു വെച്ചതാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് എന്താ പറയുക, എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയി പോയി ഹസ്ബു ഇത് തന്നത് കേട്ടോ. ഹസ്ബു എല്ലാ പ്രാവശ്യവും എന്നെ പറ്റിക്കാൻ ഫസ്റ്റ് എന്താ ചെയ്യാറിയോ, ഫസ്റ്റ് ഇങ്ങനെ കുറേ ഞാൻ അയച്ചയച്ചയച്ചയച്ച് പ്രാന്താവും. എന്നിട്ട് പിന്നെ ആ ഒരു രൂപേൻ്റെ മിഠായി, രണ്ട് രൂപേൻ്റെ മിഠായി, ലാസ്റ്റായിരിക്കും സർപ്രൈസ് ഉണ്ടാവുക. ഒന്നുകിൽ എന്തെങ്കിലും ഫാസ്റ്റ് ഫുഡോ, അല്ലെങ്കിൽ മൊജിറ്റോ, അതും അല്ലെങ്കിൽ നല്ല ചോക്ലേറ്റ്സ്, പല ഐറ്റംസ് ആയിട്ടുള്ള അങ്ങനെ തന്നെയാണ് എനിക്ക് ജോലി കിട്ടിയ മുതൽ തരല്. പക്ഷേ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആ ഒരു ഇതിൽ എനിക്ക് തന്നതാണ് ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. എന്താ പറയുക, ആ ഒരു സംഭവം നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഉമ്മ എപ്പോഴും പറയുന്നുണ്ട് അതെടുത്തോ അതെടുത്തോ. ഞാൻ പറഞ്ഞു അത് ഞാൻ എടുക്കൂല, അതിൽ ഞാൻ കുടിക്കൂല, വേറെ ഒന്നല്ല, അതിൽ കുടിച്ചിട്ട് ഞാൻ അതും കൂടി ചീത്താക്കുന്നില്ല. ഇനി ഷെബിൻ്റേത് നിങ്ങൾ കണ്ടല്ലോ, ഓള് ഓള് എന്താ പറയുക, പല ഐറ്റംസ് ഉണ്ടാക്കും. ഇയറിങ്സ് ഉണ്ടാക്കും, ബ്രേസ്ലെറ്റ് ഉണ്ടാക്കും, ഹെയർ ബോ ഉണ്ടാക്കും, അതുണ്ടാക്കും. അവൾക്ക് ഭയങ്കര മെഹന്തി ഡിസൈനിങ് അറിയാം, എല്ലാം അറിയാം, എല്ലാം ഉള്ളിൽ തന്നെ വെച്ചിരിക്കും കേട്ടോ. ചില സമയത്ത് ഓൾക്കൊരു മൂഡനുസരിച്ച് ഓളുണ്ടാക്കും, അത്രേ ഉള്ളൂ. അങ്ങനെ എന്നോട് തന്നെ ചോദിക്കും, നിനക്ക് ഹെയർ ബോ വേണോടാ, നിനക്ക് ഇയറിങ്സ് വേണോ? ഓൾക്കറിയാം ഞാൻ ഈ ഒരു ഇയറിങ്സ് ഫാൻസിൻ്റെ പ്രാന്തെത്തിയാണെന്ന്. ഞാൻ പറയും വേണ്ടടാ വേണ്ട പറയും. ഇപ്പം മുടിയിലൊക്കെ അത് വെച്ചിട്ട് എന്ത് കാണിക്കാനാ.
അപ്പോൾ അങ്ങനെ കാണുക. അപ്പോൾ ഞാൻ എൻ്റെ ഈ ബെസ്റ്റീസിനെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാനാണ് ഞാൻ വന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലാലേ എൻ്റെ അസ്ബൂനി, അനുവിനി, ഷെബിനി, ഇവരെ മൂന്നാളെ ഞാൻ ഇൻഷാ അള്ളാ ഞാൻ യൂട്യൂബിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അതിപ്പോൾ അല്ല, ഇപ്പോൾ ഓൾറെഡി അനുവിൻ്റെ എൻഗേജ്മെൻറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് ഡിസംബറിൽ അസ്ബുവിൻ്റെ കല്യാണം ഉണ്ട്. പിന്നെ ഷെബി, അത് ഉടനെ പ്രതീക്ഷിക്കാം. ഞങ്ങൾ രണ്ടാളെയുള്ള ഒരു ഷോർട്സിലെങ്കിലും ഞാൻ ഷെബിനി കഴിഞ്ഞ ചാനലിട്ടിരുന്നു. ഈ ഒരു ചാനലിൽ ഞാൻ എത്രയും പെട്ടെന്ന് ഇടും ഇൻഷാ അള്ളാ. അപ്പം എന്താ, ഞാനിപ്പോൾ ഞാൻ ഒരുപാടൊന്നും പറയുന്നില്ല. എന്തായാലും പഠിച്ച റബ്ബ് പേടിയാണ്. ഒരു വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഉമ്മക്ക് തന്നെ പേടിയാണ്. ഉമ്മക്ക് ശരിക്കും സ്വന്തം മക്കൾ തന്നെയാണ്. ഉമ്മ ജാസിനെ പോലെ തന്നെ ഉമ്മ പറയാം, എനിക്ക് ഞാൻ ആദ്യം കണ്ട മക്കളല്ലേ ഉമ്മ അങ്ങനെ പറയാം കേട്ടോ. ഭയങ്കര ജാസിനോടൊക്കെ ഭയങ്കര സ്നേഹം അവർക്കൊക്കെ. ജാസി ആയാലും ദിലു ആയാലും ഓരൊക്കെ എടുത്ത് നടന്നതാണ് ദിലുവിനെ. അതാ ദിലു ഇത്ര വലിയ കുട്ടിയായോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അള്ളാഹു എല്ലാവരും തൊട്ടും എല്ലാ അപകടത്തെ തൊട്ടും പഠിച്ച റബ്ബ് കാത്തു രക്ഷിക്കട്ടെ. നല്ല ബന്ധങ്ങളൊക്കെ എന്നും നമ്മൾ സന്തോഷത്തോടെ തന്നെ കൂട്ടി, അതായത് സന്തോഷത്തോടെ തന്നെ മരണം വരെ ഉണ്ടാവാനും നമ്മോടൊപ്പം ഉണ്ടാവാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ആരോ എന്തെല്ലോ വരുന്നുണ്ട്. അപ്പം എന്താ, ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.